സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധതയ്ക്കും ഭരണകൂട വിരുദ്ധതയ്ക്കുമെതിരെ ബി എം എസ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പദയാത്ര നടത്തും. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാല് വരെ പഞ്ചായത്ത്, നഗരസഭാ തലത്തിലാണ് പദയാത്ര.
കേന്ദ്ര നയത്തിനെതിരെ സമരം ചെയ്യുന്ന ഇടതു സംഘടനകൾ കേരള സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധത കാണാതെ പോകുന്നത് ഇരട്ടത്താപ്പാണെന്ന് ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ രാജേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിനകം പരമ്പരാഗത തൊഴിലാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ നഷ്ടമായി. കരാർ സ്വകാര്യവൽക്കരണത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നവരാണ് K S R T C, K S E B തുടങ്ങിയ മേഖലയിൽ കരാർവൽക്കരണം തകൃതിയായി നടപ്പാക്കുന്നത്. കേരളത്തിലെ പതിനാറോളം ക്ഷേമനിധി ബോർഡ് ആനുകൂല്യവും വിതരണവും പെൻഷൻ വിതരണവും അലങ്കോലമായി. പി എസ് സിയെ നോക്കുകുത്തിയാക്കി പിൻവാതിൽ നിയമനങ്ങളാണ് നടക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ ഒരു കാലത്തുമുണ്ടാവാത്ത തരത്തിലാണ് ലോക്കപ്പ് മർദ്ദനങ്ങൾ നടക്കുന്നത്. ജനോപകാരപ്രദമായ കേന്ദ്ര പദ്ധതികൾ രാഷ്ട്രീയ താൽപര്യങ്ങൾ വെച്ച് അട്ടിമറിക്കുന്നവർ തന്നെയാണ് കേന്ദ്രം ഫണ്ട് തരുന്നില്ലെന്ന് വിലപിക്കുന്നതെന്നും വെളിച്ചെണ്ണയുടെ വില അഞ്ഞൂറിലേക്ക് എത്തിയത് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിലെ സർക്കാർ പരാജയത്തിന് തെളിവാണെന്നും രാജേഷ് കുറ്റപ്പെടുത്തി.
പുതിയൊരു സംരംഭം പോലും നമ്മളുടെ കേരളത്തിൽ വരുന്നില്ല. ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറാൻ നമുക്ക് സാധിക്കുന്നില്ല. കിറ്റക്സ് തന്നെ നമുക്കറിയാം, ഇവിടെ നിന്ന് പോയി. അതിൻ്റെ രാഷ്ട്രീയമായ വശങ്ങളൊക്കെ അപ്പുറത്തിരിക്കട്ടെ, പക്ഷെ ഒരു തൊഴിൽ സാഹചര്യം ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്നു. യുവാക്കളും യുവതികളും ഇന്ന് കേരളം വിട്ട് മറ്റ് സ്റ്റേറ്റുകളിലും വിദേശ രാജ്യങ്ങളിലും ജോലി തേടി പോകുമ്പോൾ ഇവിടെ ഒരു സമൂഹ സമൂഹം തന്നെ ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് കേരളം മാറുകയാണ്. നാളെ വൃദ്ധരായ കുറച്ച് ആളുകളുടെ മാത്രം നാടാവോ എന്ന് പോലും നമ്മൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് കാണുന്നത് മയക്കുമരുന്നിൻ്റെ ഒരു ഹബ്ബായി കേരളം മാറിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വിൽക്കുന്ന ഒരു സ്റ്റേറ്റായി നമ്മൾ മാറുന്നു. ആഭ്യന്തര വകുപ്പിൻ്റെ ഇപ്പോൾ നിരന്തരമായി നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സംവിധാനങ്ങൾ ഇതോടൊപ്പം തന്നെ വരുന്നു. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, പുതിയ ഒരു തൊഴിലില്ലായ്മ, നമ്മുടെ ആശുപത്രികൾ, ആരോഗ്യരംഗം, കേരളം നമ്പർ വണ്ണാണ് ആരോഗ്യരംഗത്ത് പറയുന്നു. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടായിരിക്കാം. ഏറ്റവും കൂടുതൽ മെഡിക്കൽ സ്റ്റോറുള്ള സ്റ്റേറ്റ് എവിടെയാണ്? ഓരോ അൻപത് മീറ്ററിലും ഒരു മെഡിക്കൽ ഷോപ്പ് നമുക്ക് കാണാൻ സാധിക്കും കേരളത്തിൽ. പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ കിലോമീറ്ററോളം കടന്നാൽ മാത്രമേ എന്ത് കാണുള്ളൂ. അപ്പോൾ ആരോഗ്യമുള്ള കേരളം, യുവ ആരോഗ്യമുള്ള ഒരു സമൂഹം നമ്മളുടെ അവിടെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഉണ്ടായിരിക്കാം. അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇത്രയും മെഡിക്കൽ സ്റ്റോർ വരണമെങ്കിൽ അത്രയും മരുന്ന് വാങ്ങിക്കുന്ന ഉപഭോക്താക്കളായ ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കണം. അത് അതുപോലെ തന്നെയാണ് സാധാരണക്കാരന് കേരങ്ങൾ, തെങ്ങുള്ള കേരമുള്ള വൃക്ഷമുള്ള നാട് കേരളം. വെളിച്ചെണ്ണയുടെ വില അഞ്ഞൂറ് രൂപയാണ്.
ജില്ലാ president Saleem Thennilapuram, vice president V Sivadas എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.